ഇത് ഒരു സ്വീറ്റ് പൊട്ടറ്റോവും നമ്മുടെ സോയാബീൻ ഉപയോഗിച്ചുള്ളൊരു മെഴുക്ക് പുരട്ടിയാണ്. അതിനായിട്ട് ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു പച്ചമുളകും കുറച്ച് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4 വെളുത്തുള്ളി കൂടി മിക്സിയിലിട്ട് ഒന്ന് ചെറുതായിട്ട് ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട്, ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളുടെ സ്വീറ്റ് പൊട്ടറ്റോ ചെറുതാക്കി കട്ട് ചെയ്തതും സോയാബീനും കൂടി കുക്കറിലിട്ടൊരു ഗ്ലാസ് വെള്ളമൊഴിച്ച്, പിന്നെ ഞാൻ ചേർത്തിരിക്കുന്നത് ഈ പച്ചമുളകും ഇഞ്ചിയും കൂടി ചതച്ചതും അതുപോലെ തന്നെ അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് ഒരു വിസിൽ കേൾക്കുമ്പോൾ തന്നെ രണ്ടും വെന്ത് കിട്ടും. സോയാബീൻ ഞാൻ ചൂടുവെള്ളത്തിൽ അരമണിക്കൂർ ഇട്ട് വച്ച ശേഷം പിഴിഞ്ഞ് കഴുകി 3 പ്രാവശ്യം പിഴിഞ്ഞ് പിഴിഞ്ഞെടുത്തിട്ടുള്ളതാണ്. നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുക്കർ അടച്ച് സ്റ്റൗവിലേക്ക് വെച്ചു. അതൊരു വിസിൽ കേട്ടപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് സവാള, വേപ്പില, സവാള കട്ട് ചെയ്തത് വേപ്പില എടുത്തിട്ടുണ്ട്. പാൻ സ്റ്റൗവിലേക്ക് വെച്ചു. അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ കപ്പയൊക്കെ വെക്കൂലേ, കപ്പ വെക്കണ പോലെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. സവാളയും വേപ്പിലയും നന്നായിട്ട് ഫ്രൈ ഒരുവിധം വാടി വരുമ്പോൾ, ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് അല്പം ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. നന്നായി യോജിപ്പിച്ച ശേഷം വേവിച്ച് വെച്ചിരിക്കുന്നത് അതിലേക്ക് ചേർത്ത് കൊടുത്തു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് മധുരം കുറഞ്ഞ സ്വീറ്റ് പൊട്ടറ്റോ ആയിരുന്നു. ചില സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ നല്ല കണ്ടു മധുരമുള്ളതായിരിക്കും. ഇതിന് മധുരം അധികം ഉണ്ടായിരുന്നില്ല. അപ്പോൾ വളരെ ടേസ്റ്റിയായ ഒരു മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി സ്വീറ്റ് പൊട്ടറ്റോ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. നമുക്ക് ചായക്ക് കട്ടൻ ചായയോടൊപ്പം കഴിക്കാനായിട്ട് സ്വീറ്റ് പൊട്ടറ്റോ കുറച്ച് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്വീറ്റ് പൊട്ടറ്റോ ചെറുതായി കട്ട് ചെയ്തെടുത്തത് മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ഉപ്പും അല്പം കോൺഫ്ലോറും ചേർത്ത് പുരട്ടി വെച്ച ശേഷം അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ട് വളരെ ടേസ്റ്റി ആയിരുന്നു.
ഇതുപോലെ സ്വീറ്റ് പൊട്ടറ്റോ ഉപയോഗിച്ച് നമുക്ക് പല വിഭവങ്ങളും ഉണ്ടാക്കി കഴിക്കാൻ സാധിക്കും. അത് പുഴുങ്ങി കഴിക്കുക മാത്രമല്ല, ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടും വിരുന്നുകാരൊക്കെ വരുമ്പോൾ അവരുടെ മുന്നിൽ കാണിക്കാൻ വളരെ നല്ലതാണ്. പിന്നെ ഞാൻ അമൃതം പൊടിയും പഴവും ചെറിയ പഴവും ഉപയോഗിച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. അടുത്തതായി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മിക്സഡ് വെജിറ്റബിൾ കറിയാണ്. അതിനായിട്ട് സ്വീറ്റ് പൊട്ടറ്റോ, കുക്കറിലേക്ക് ഒരു അല്പം കുക്കർ അടുപ്പിൽ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സവാള നന്നായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. സവാള നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ചെടുത്തിട്ടുള്ളതാണ്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു തക്കാളിയാണ്. അത് നന്നായിട്ടൊന്ന് വഴരണം. തക്കാളിയുടെ പച്ചമണമെല്ലാം മാറണം. അങ്ങനെ തക്കാളിയുടെ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അല്പം ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുത്തത് ഗരം മസാലപ്പൊടിയാണ്. അതിന് ശേഷം നമ്മൾ ചേർത്ത് വെച്ചിട്ടുള്ള കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസും പിന്നെ നമ്മുടെ കടച്ചക്കയാണ് ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ആ കടച്ചക്കയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അല്പം കുരുമുളകും ചേർത്ത് അടച്ചു വെക്കാം.
പിന്നെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മത്തങ്ങയാണ്. മത്തങ്ങ ഉപയോഗിച്ചുള്ളതാണ്. മത്തങ്ങ പായസമാണെന്ന് ഞങ്ങൾ എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ തലേ ദിവസം ഞാനുണ്ടാക്കിയ കറികളും മത്തങ്ങ പായസമൊക്കെയാണ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മത്തങ്ങ നന്നായി കുക്കറിൽ വേവിച്ചെടുത്ത ശേഷം ഉരുളിയിലേക്കിട്ടു. അതിലേക്ക് ശർക്കര ഉരുക്കിയത് അരച്ചു വച്ചിരിക്കുന്നതാണ്. അത് ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് പിന്നീട് ആവശ്യമായിട്ടുള്ളത് തേങ്ങാപ്പാലാണ്. ഒന്നാം പാലും രണ്ടാം പാലും വേണം. ആദ്യം ചേർത്ത് കൊടുക്കുന്നത് രണ്ടാം പാലാണ്. രണ്ടാം പാലിൽ കിടന്ന് നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി നമ്മൾക്ക് അതിലേക്ക് അല്പം ഒന്നാം പാൽ കൂടി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഇത് കുറുകി വരുമ്പോൾ ഒഴിക്കാനായിട്ട്. അത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഏലക്കായ പൊടിച്ചത് ചേർത്തു. പിന്നെ ഇത് കൂടാതെ നമ്മൾ കശുവണ്ടിപ്പരിപ്പും കിസ്മിസും നെയ്യിൽ വറുത്തിടുന്നുണ്ട്. ഒരു പാൻ സ്റ്റവിലേക്ക് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് നെയ്യ് ഒഴിച്ചു. അതിന് ശേഷം ആദ്യം കശുവണ്ടിപ്പരിപ്പാണ് നമ്മൾ വറുത്തെടുക്കുന്നത്. അത് വറുത്ത് ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം. പെട്ടെന്ന് മാറ്റിയില്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പം നമ്മളൊരു പാത്രത്തിലേക്ക് എടുത്ത് വയ്ക്കുന്നുണ്ട്. മുന്തിരി കിസ്മിസ് നമ്മൾ കഴുകി ഒരു അരിപ്പയിൽ വെച്ചിരുന്നു വെള്ളം പോകാനായിട്ട്, അതെടുത്ത് കൊടുക്കുന്നുണ്ട്. അതും ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ തീ ഓഫ് ചെയ്തു ഞാൻ. അതിന് ശേഷം അത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇപ്പോൾ തീ ഓഫ് ചെയ്തെടുക്കണതാണ്. പിന്നെ നമ്മൾ ഈ പായസത്തിലേക്കത് ഒന്ന് എല്ലാ ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെയധികം ടേസ്റ്റിയായ മത്തങ്ങ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി മത്തങ്ങ കിട്ടിയാൽ ആരും അത് ചീത്താക്കി കളയരുത്. അത് കട്ട് ചെയ്തെടുത്ത് പെട്ടെന്ന് തന്നെ നമുക്കൊരു പായസം ഉണ്ടാക്കിയെടുക്കാം. കുട്ടികളും വലിയവരും എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. മത്തങ്ങ കറി വെച്ചാൽ ആർക്കും അത്ര താല്പര്യമല്ല. പായസമായി കഴിയുമ്പോൾ എല്ലാവർക്കും ഒരേ ഗ്ലാസ് കുടിക്കാൻ പറ്റും. പിന്നെ ക്ലാസ്സിലേക്ക് എടുക്കുകയാണ്. കൊടുക്കാൻ ഇത് ആർക്കെങ്കിലും ഹസ്ബൻഡിന് കൊടുക്കാനായിട്ട് ഞാൻ ക്ലാസ്സിലേക്ക് പകർന്നെടുക്കുകയാണ്. Thank you for watching. എല്ലാ കൂട്ടുകാർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.